ഈ ഒരു സ്കോളർഷിപ്പ്, ജൂനിയർ സ്കോളർഷിപ്പ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട്.
ആ. ഇത് Ministry of Culture, Government of India, C C R ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. ഇതിനകത്ത് പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ജൂനിയർ സ്കോളർഷിപ്പിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. നമ്മൾ സാധാരണ ഒരു ഡാൻസ് പഠിക്കുന്നതല്ലാതെ ആ, കൃത്യമായിട്ട് അതിൻ്റെ തിയറിയും പ്രാക്ടിക്കലും പഠിച്ച് ഇൻ്റർവ്യൂ, മോൾക്ക് ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂ തിയറിയും പ്രാക്ടിക്കലും അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഏകദേശം നൂറ്റി നാൽപ്പതോളം കുട്ടികളിൽ നിന്നാണ് ഇവൾക്ക് സെലക്ഷൻ കിട്ടിയത്. ആ, കേരളത്തിൽ നിന്ന് നാല് കുട്ടികൾക്കാണ് ഇത്തവണ ഈ സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുള്ളത്. ആ, പിന്നെ ഇതിൻ്റെ ആ, രണ്ട് വർഷത്തേക്കാണ് ഈ സ്കോളർഷിപ്പ്. ഇതിൻ്റെ നെക്സ്റ്റ് ലെവൽ സീനിയർ സ്കോളർഷിപ്പ് ഉണ്ട്. അത് നമുക്ക് ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് അതിനു വേണ്ടി അപേക്ഷിക്കാം. നമുക്കത് സിലബസ് അനുസരിച്ചിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്.
എൻ്റെ അച്ഛനും അമ്മയാണ് എനിക്ക് ഈ സ്കോളർഷിപ്പ് നേടാനുള്ള എല്ലാ സപ്പോർട്ടും പ്രോത്സാഹനവും നൽകിയത്. ഏഹ് ഇതെൻ്റെ അച്ഛൻ പ്രദീപ്, അമ്മ ശാലിനി, ഏഹ് അനിയത്തി അനന്തലക്ഷ്മി എസ് പ്രദീപ്.
എടുത്തോ?
അവൾ എൻ്റെ ഒപ്പം ഡാൻസ് പഠിക്കുന്നുണ്ട്. അത് ചേട്ടൻ അർജുൻ എസ് പ്രദീപ് ഇപ്പോൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. അവൻ ചെണ്ടയും ഇടയ്ക്കയും പഠിക്കുന്നുണ്ട്. അതോടൊപ്പം മേളങ്ങളിലും കൊട്ടാറുണ്ട്.
അപ്പം ഈ ഒരു സ്കോളർഷിപ്പ് കിട്ടിയത് അറിഞ്ഞിട്ടുണ്ടായിരുന്ന ഫ്രണ്ട്സിന്റെ പ്രതികരണങ്ങളായാലും ടീച്ചേഴ്സിന്റെ പ്രതികരണങ്ങൾ, അതൊക്കെ എങ്ങനെയായിരുന്നു?
ടീച്ചേഴ്സ് എല്ലാവരും വിളിച്ച് കൺഗ്രാറ്റ്സ് ഒക്കെ അയച്ചു. പിന്നെ പ്രിൻസിപ്പൽ മീന മാമും നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ പഠിത്തത്തോടൊപ്പം തന്നെ ഡാൻസിന് എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ കൺഗ്രാറ്റ്സ് ഒക്കെ അയച്ചു.
സോ അനന്തഭദ്ര ഡാൻസറാണ്, അതിനപ്പുറം വേറെ എന്തൊക്കെയാണ് ഹോബീസ് ആയിട്ടുള്ളത്?
ഞാൻ വീട്ടിൽ ക്രാഫ്റ്റ് വർക്ക്സ്, ആർട്ട് വർക്ക്സ് ഒക്കെ കുറച്ച് ചെയ്യാറുണ്ട്.